വീണ്ടും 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 എൻ്റെ ദൈവമേ, എന്താ ഈ കാണുന്നത്? റോഡിലൊക്കെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദയവായിട്ട് റോഡിൽ ഇറങ്ങി നിൽക്കുന്ന ആളുകൾ നമ്മളുമായിട്ട് സഹകരിക്കുക. ദയവായിട്ട് നിങ്ങൾ റോഡിൽ ഇറങ്ങി നിൽക്കരുത്. കാരണം ഇലക്ഷൻ്റെ ഭാഗമായിട്ട്, ഇതൊന്ന് പറയട്ടെ, ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ദയവായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. ദയവായിട്ട് ആരും റോഡിൽ ഇറങ്ങി നിൽക്കരുത്. വാഹനങ്ങൾ ഒരുപാട് പോകുന്ന സമയമാണ്. വാഹനങ്ങൾക്ക് പോകാനായിട്ടുള്ള സൗകര്യം ദയവായിട്ട് എല്ലാവരും ഒരുക്കി കൊടുക്കുക. ദയവായിട്ട് വാഹനങ്ങൾ റോഡിൽ പാർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം കാണരുതെന്ന് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ അടുത്ത ഒരു ചെറിയ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ആൻസർ ചെയ്യോ? ഓക്കെ, അങ്ങനെ എനിക്ക് ക്വസ്റ്റ്യൻ ദേ പിടിച്ചോ. മലയാളത്തിൽ ഏറ്റവും അധികം ദിവസം തിയേറ്ററുകളിൽ ഓടിയിട്ടുള്ള സിനിമ ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. യെസ്, പുള്ളിയാണ് ആദ്യം കൈപോക്കിയിട്ടുള്ളത്. That boy, that white check. Yes, ഓടിവാ. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ആദ്യം ആരാണ് കൈ പൊക്കുന്നുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ട് സുന്ദരനും സുമുഖനുമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് വേദിയിലേക്ക് വരുന്നത്. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തേ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, ഉത്തരം പറയണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, തോന്നുന്നില്ല. ഓക്കെ, പേരെന്താണ്?
അതുൽ.
അതുലാണ്. പറഞ്ഞോളൂ.
God father.
God father ആണ്. ഒരു ഗംഭീര കൈയടി കൊടുത്ത റൈറ്റ് ആൻസർ ആണ്. നമ്മളൊരു സ്നേഹ സമ്മാനം കൊടുക്കാൻ പോവാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. എന്ത് ചെയ്യാണ്?
ബികോം കഴിഞ്ഞു.
ബികോം കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ all the very best. Thank you so much. Okay, അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത എനർജറ്റിക് ആയിട്ടുള്ള സോങ്ങിലേക്ക് പോവാണ്. Let me invite Devika again on stage. ദേവികയുടെ energetic ആയിട്ടുള്ള മറ്റൊരു സോങ്ങിലേക്ക് നമ്മൾ പോവാണ്. ഒരുമിച്ച് ആസ്വദിക്കാം. എൻജോയ്.
നമ്മുടെ ജാസി ഗിഫ്റ്റ് സാറിന്റെ ഒരു പോപ്പുലർ സോങ് ആണ്. അപ്പൊ ഈ സോങ്ങിന്റെ താളത്തിൽ എല്ലാവരും ചേർന്ന് കൈയടിക്കോ? റെഡിയാണോ?
തെമ്മാ തെമ്മാ തെമ്മാടി കാറ്റേ, ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ, നീ മലമേലെ മഴമേഘ തുടി കൊട്ടാതെ, കളമുളയെ ചുംബിക്കാതെ, കണ്ണേ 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 എന്റെ കൺമണി പെണ്ണിനെ പുൽകാതെ, പൊന്നേ ഏ പൊന്നേ കൊന്ന പൊന്നര നാണമിളക്കാതെ, അലിലയിൽ ഊഞ്ഞാലാടി കണ്ടോളം തുള്ളി നടക്കാതെ, പൂത്തനെല്ല് പൂമരത്തുമ്പിയെ പൂക്കിലെ തുള്ളിച്ചു കൊള്ളാതെ, തെമ്മാ തെമ്മാ തെമ്മാടി കാറ്റേ, നീ ചക്കര മാവിന്റെ കൂട് പൊളിക്കാതെ, ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ, ചിത്തിര പെണ്ണിന്റെ കൂട് പൊളിക്കാതെ.
എല്ലാവരും ചേർന്ന് സൈഡിലുള്ളവരൊക്കെ ഫ്രണ്ടിലേക്ക് വരുമോ? എല്ലാവരും come on.
ഏലേലി ഏലേസാ, ഏലേഗടി ഏലേസാ, ഏലേഗടി ഏലേസാ.
ബാക്കിലുള്ള ചേട്ടന്മാരെല്ലാരും ചേർന്ന്, come on.
കതിരാടും മണ്ടപാട് തിളവേൽക്കാതെ, കുടപാറും കണിയാക്കുന്നിൽ മഴ തൂവാതെ, വലംപിരിശങ്കിലും ഇടംപിരി കുന്നിലും ഇടമലയാറ്റിലും മണിമലമേട്ടിലും എൻ താന്തോണി കാറ്റേ, വായാടി കാറ്റേ, നീ എന്നോടൊപ്പം പാടാൻ വന്നാൽ കൂടെ ഞാനും പാടാം. തെമ്മാ തെമ്മാ തെമ്മാടി കാറ്റേ, നീ ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ, ചുമ്മാ ഏ ചുമ്മാതെ കാറ്റേ, നീ ചിത്തിര പെണ്ണിനെ കൂടെ പൊറുക്കാതെ. എലേസാ, എലേസാ.
ഈ സൈഡിലുള്ളവർ ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ ഉള്ളവരെല്ലാരും ചേർന്ന് കൈയടിച്ചൂടെ?
പകലില്ല രാവില്ലാതെ അലയാം കൂടെ, വെയിലില്ല മഴയില്ലാതെ തുടരാം കൂടെ. ഇളമുള തണ്ടിലെ പ്രണയവസന്തമോ, മഴമുകിൽ ചിന്തിലെ മഴവിൽ ചന്തമോ, കിന്നാരക്കാറ്റേ, പുന്നാരക്കാറ്റേ, പങ്കിടുവാനായി എന്നെ കൂട്ടാമെങ്കിൽ ഞാനും കൂടാം. തെമ്മാ തെമ്മാ തെമ്മാടി കാറ്റേ, ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ, നീ മലമേലെ മഴമേഘത്തുടി കൊട്ടാതെ, കളമുളയെ ചുംബിക്കാതെ, കണ്ണേ കണ്ണേ കണ്ണേ, എന്റെ കൺമണി പെണ്ണിനെ പുൽകാതെ, പൊന്നെ ഏ പൊന്നെ കൊന്ന പൊന്നനെ മുഴുക്കാതെ, ആലിലയിൽ ഊഞ്ഞാലാടി കണ്ടോളം തുള്ളി നടക്കാതെ, പൂത്തലല്ല പൂത്തിര തുമ്പിയെ ചെക്കിലെ തുള്ളിച്ചു പോകാതെ, തെമ്മാ തെമ്മാ തെമ്മാടി കാറ്റേ, ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ, തെമ്മാ ഏ തെമ്മാടി കാറ്റേ, ഏ ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ.
Thank you.